ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ യഹോവയായ ദൈവമുണ്ടാക്കിയ എല്ലാ കാട്ടു ജന്തുക്കളെക്കാളും പാമ്പെ കൗശലമേറിയതായിരുന്നു അതു സ്ത്രീയോടെ തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്നെ ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു സ്ത്രീ പാമ്പിനോടെ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിനെ തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നെരുതേ തൊടുകയും എഴുതേ എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു പാമ്പ് സ്ത്രീയോട് നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം അത് തിന്നുന്ന നാൾ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്നേ ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു ആ വൃക്ഷഫലം ഫലം തിന്മാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമിയുമെന്ന് സ്ത്രീ കണ്ടേ ഫലം പറിച്ച് തിന്നു ഭർത്താവിനും കൊടുത്തു അവനും തിന്നു ഉടനേരുവരുടെയും കണ്ണു തുറന്നു തങ്ങൾ നഗ്ന നിറഞ്ഞു അത്തിയിലെ കൂട്ടിത്തുന്നി തങ്ങളുടെ അരയാട ഉണ്ടാക്കി വീരാറിയപ്പോൾ യഹോബ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു മനുഷ്യനും ഭാര്യയും യഹോബ ആയ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു നീ എവിടെയെന്ന് ചോദിച്ചു തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ടേ ഞാൻ നഗ്നാവുകൊണ്ടേ ഭയപ്പെട്ടൊളിച്ചു എന്നവൻ പറഞ്ഞു നീ നിനെന്ന് നിന്നോടാർ പറഞ്ഞു തിന്നി നിന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് അവൻ ചോദിച്ചു അതിന് മനുഷ്യൻ എന്നോട് കൂടെ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തന്നു ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു യഹോവയായ ദൈവം സ്ത്രീയോടെ നീ ചെയ്തത് എന്തു എന്ന് ചോദിച്ചതിനെ പാമ്പു എന്നെ വഞ്ചിച്ചു ഞാൻ തിന്നുപോയി എന്നേ സ്ത്രീ പറഞ്ഞു യഹോവയായ ദൈവം പാമ്പിനോടെ കൽപ്പിച്ചത് നീ ഇത് ചെയ്യുകൊണ്ടേ എല്ലാ കന്നുകാലുകളിലും എല്ലാ കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു നീ ഉരസ് ഗമിച്ച് നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും അവൻ നിൻ്റെ തലതകർക്കും നീ അവൻ്റെ തകർക്കും സ്ത്രീയോട് കൽപ്പിച്ചതേ ഞാൻ നിനക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും വർദ്ധിപ്പിക്കും നീ വേദനയോട് മക്കളെ പ്രസവിക്കും നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോടാകും അവൻ നിന്നെ ഭരിക്കും മനുഷ്യനോട് കൽപ്പിച്ചതോ നീ നിൻ്റെ ഭാര്യയുടെ വാക്കനുസരിക്കുകയും നിന്നെ നിന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ടേ നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു നിന്റെ ആയുഷ്കാലമൊക്കെ നീ കഷ്ടതയോടെ അതിൽ നിന്ന് ഹോവൃദ്ധി കഴിക്കും മുള്ളും പറക്കാരിയും നിനക്കേ അതിൽ നിന്ന് മുളയ്ക്കും വയലിലെ സസ്യം നിനക്ക് ആഹാരമാകും നിലത്ത് നിന്നെ എടുത്തിരിക്കുന്നു അതിനെ തിരികെ ചേരുവോളോ മുഖത്തെ വീർപ്പോടെ നീ ഉപജീവനം കഴിക്കും നീ പൊടിയാകുന്നു പൊടിയിൽ തിരികെ ചേരും മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹൗവായെന്ന് പേരിട്ടു അവ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ യഹോവയായ ദൈവമാതാവിനും മാതാവിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു യഹോവയായ ദൈവം മനുഷ്യൻ നന്മതിന്മകളെ അറിവാൻ തക്കെണ്ണം തമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്നു എന്നേക്കും ജീവിപ്പാൻ സംഗതി ഇവരെഴുതിയെന്ന് കൽപ്പിച്ചു അവനെടുത്തിരുന്ന നിലത്തെ കൃഷി ചെയ്യേണ്ടതിനെ ഹോവയായ ദൈവം അവനെ തെൻ തോട്ടത്തിൽ നിന്നേ പുറത്താക്കി ഇനി അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു ജീവൻ്റെ വൃക്ഷത്തിങ്കിലേക്കുവഴു ആപ്പാനവൻ ഏതൻ തോട്ടത്തിന് കിഴക്കേ കരൂപുകളേ തിരിച്ചു കൊണ്ടിരുന്ന വാളിൻ്റെ ജ്വാലയായി നിർത്തി ദേവേ സ്തുതിമാർക്കും ഓർപ്പിതാവും പുത്രം പക്ഷി ദ്രോഹായി സ്തുതി ആദ്യം ആമീൻ